ചില സമയമില്ലേ നമ്മൾ അനൗൺസ് ചെയ്തിട്ട് തന്നെ ഒരു സാധനമില്ലേ, അതായത് ദേഷ്യം. നമ്മൾ ചിലരോടൊക്കെ പറയാറില്ലേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, നീ അധികം എന്നോട് സംസാരിക്കാൻ വരരുത്, എനിക്ക് ദേഷ്യം വരും കേട്ടോ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അതേപോലെ പറയും കേട്ടോ, എനിക്കങ്ങ് എരച്ചു കയറി വരുന്നുണ്ട് ദേഷ്യം എന്നൊക്കെ നമ്മളിങ്ങനെ സാധാരണ സംസാരിക്കുന്ന വർത്താനം പറയുമ്പോൾ പറയില്ലേ. അപ്പം ആ ദേഷ്യത്തെക്കുറിച്ചാണ് നമുക്കിന്ന് പറയാൻ. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ദേഷ്യത്തെക്കുറിച്ച്. ഇന്നും അതിനെക്കുറിച്ച് തന്നെ. ഇന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചൊരു വീഡിയോയാണിത്, ദേഷ്യം കുറയ്ക്കാൻ എന്ത് ചെയ്യണം എന്ന്. സ്വയം നിയന്ത്രിക്കുക, അത്രയേ ഉള്ളൂ അല്ലേ. അത് പരമാവധി അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളിടത്തുനിന്ന് ഒഴിവായി പോവുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല ദേഷ്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സ്വയം തീരുമാനിക്കണം, നമ്മൾ ദേഷ്യപ്പെടണോ പെടണ്ടയോ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ സ്വയം തീരുമാനിക്കണം. നമ്മൾ ആലോചിക്കണം. ദേഷ്യം വരുന്ന സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ എടുത്തിട്ട് പറയാതിരിക്കുക. അപ്പോൾ പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ പറയുമ്പോഴാണ് പ്രശ്നങ്ങൾ കൂടുന്നത്. പിന്നെ നമുക്കൊരു കുഴപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദേഷ്യം വന്നു കഴിയുമ്പോൾ നമ്മൾ അവരുടെ മുഖത്തേക്ക് നോക്കി അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. കാര്യം പറയാൻ നമ്മളെപ്പോഴും പറയും മുഖത്ത് നോക്കി സംസാരിക്കണം എന്നൊക്കെ പറയുമ്പോഴും ദേഷ്യം വരുമ്പോൾ ഒരാളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അയാൾക്ക് പെട്ടെന്ന് ദേഷ്യം കൂടി വരികയുള്ളൂ. ശ്രദ്ധിച്ച് നോക്കിക്കോ. പെട്ടെന്ന് പറയും, നീ എന്നടാ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നിട്ട് തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കണേ എന്നൊക്കെ ചോദിക്കണ കേട്ടിട്ടില്ലേ. നീ തുറിച്ച് നോക്കി നീ പറയണേ എന്നൊക്കെ പറയും നമ്മൾ. അതേപോലെ തന്നെ ദേഷ്യം വരുമ്പോൾ ചിലർ പെട്ടെന്ന് പൊട്ടിക്കരയണവരുണ്ട്. കരഞ്ഞു കഴിയുമ്പോൾ അവരുടെ ദേഷ്യം കുറയും കേട്ടോ. അത് വേറെ ഇതാ. നമുക്ക് പെട്ടെന്ന് സങ്കടം വരും, നമ്മൾ പറയാൻ പറ്റില്ലാണ്ടായപ്പം വിക്കിപ്പോവും, ഇങ്ങനെ തൊണ്ടേ വന്ന് കുടുങ്ങി നിൽക്കണ കണക്ക് തോന്നും, ഒച്ച എടുത്ത് സംസാരിക്കും. ദേഷ്യം വരുമ്പോൾ പല ഭാവങ്ങളല്ലേ, എല്ലാ രൗദ്രഭാവങ്ങളും ദേഷ്യം വരുമ്പോൾ കാണിക്കും. ദേഷ്യം അക്രമത്തിലേക്ക് പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക എപ്പോഴും. കാരണം അടി നടക്കാൻ സാധ്യത കൂടുതലുള്ള ദേഷ്യപ്പെടുമ്പോഴല്ലേ. വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി വാക്ക് തർക്കം ഉണ്ടായി ഉന്തും തള്ളുവായാണ് അടിയിലേക്ക് എത്തുന്നത്. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളും ഒക്കെ നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ സംസാരിക്കാവുള്ളൂ, അതാ വേണ്ടത്. പിന്നെയുള്ള എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേഷ്യപ്പെട്ടിട്ട് ചിലർ ഒറ്റ ഇറങ്ങി ഒരൊറ്റ പോക്ക് പോവും. അപ്പം പുറകെ ചെന്ന് ചോദിക്കും, നീ എങ്ങോട്ടാടാ പോണേന്ന് ചോദിച്ചിട്ട് വീണ്ടും വഴക്കുണ്ടാക്കും. അങ്ങനെയുള്ളവരും ഉണ്ട്. അവരെ വിടില്ല. എന്നാൽ അവർ പോട്ടെ, അവർ പോയി കഴിയുമ്പം ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ശാന്തരാകും എന്ന് ചിന്തിക്കില്ല. പക്ഷെ നമ്മൾ ആ അപ്പോഴത്തെ ആ ദേഷ്യത്തിന് കാരണം നീ എങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് വന്നേ, ഇന്ന് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ദേഷ്യപ്പെടും. അപ്പം നമ്മൾ മുരുമുരുമുരാന്നിങ്ങനെ നിൽക്കും, ദേഷ്യം കൂടി ഇങ്ങനെ തെറുത്ത് കയറി കോഴിപ്പോര് പോലെ നിൽക്കും അല്ലേ. ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഈ ദേഷ്യം വരുമ്പോഴേ നമ്മളൊരു കാര്യം ചെയ്താൽ മതി. നമുക്ക് ദേഷ്യം വരുവാന്ന് തോന്നും, നമുക്ക് ആദ്യമേ ഒരു അവർ എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഒന്ന് രണ്ട് പറഞ്ഞിട്ടേ ഉള്ളൂ എന്ന് ഓർത്തോണ്ട് നമ്മളങ്ങ് ചെല്ലും ഇല്ലേ. അങ്ങനെ ഓരോ ചിലർ വീട്ടിൽ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ, അമ്മായിയമ്മയാട്ടെ, ഭർത്താവാട്ടെ, മക്കളാട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും ആട്ടെ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമ്മൾ കേട്ടോണ്ടിരിക്കുമ്പോഴായിരിക്കും നമുക്ക് ദേഷ്യം വരുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഞാൻ രണ്ടെണ്ണം പറഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഒന്നെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി പോവുക, അല്ലെങ്കിൽ നമ്മൾ മുഖമൊക്കെ തണുത്ത വെള്ളത്തിൽ കഴുകുക. തണുത്ത മുഖ കൈയും കാലും ഒക്കെ ഒന്ന് കഴുകിയിട്ട് വരുമ്പോഴത്തേനും ഈ ദേഷ്യം ഒന്ന് പതുക്കെ കുറയും. ഈ ദേഷ്യത്തിനൊരു പ്രത്യേകത ഉള്ളത് എന്നാണെന്നറിയാമോ? ദേഷ്യം എന്ന് പറയുന്നത് അധികം നേരം നിൽക്കില്ലാത്തൊരു സാധനം. അത് ആ സാഹചര്യത്തിൽ നിന്ന് മാറാൻ എല്ലാവരും പറയുന്നത്. ദേഷ്യം എന്ന് പറയുന്നത് ഒരു കൂടി വന്നാൽ ഒരു 10-15 മിനിറ്റ് നേരെ നമ്മുടെ നിൽക്കുകയുള്ളൂ. ആ 15 മിനിറ്റ് നേരത്തെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ ദേഷ്യപ്പെട്ടവരാണെങ്കിൽ ഓർക്കും ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു, ആ പരിപാടിക്ക് പോകണ്ടായിരുന്നു. എപ്പോഴും കുറ്റബോധം ഉണ്ടാകുന്ന ഒരു സാധനം ദേഷ്യം. മിക്കവർക്കും തന്നെ ഉള്ളിലുണ്ട്, ആരും പ്രകടിപ്പിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പിന്നെ ചിന്തിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം അങ്ങെടുത്ത് പൊട്ടിത്തെറിച്ച് വായി തോന്നിയതൊക്കെ പറയുമെങ്കിലും പിന്നെ നമ്മൾ ചിന്തിക്കും, അങ്ങനെ വേണ്ടായിരുന്നു, അവരോടങ്ങനെ പറയണ്ടായിരുന്നു, ഞാൻ കാരണം ഞാനും പറഞ്ഞല്ലോ, ആവശ്യമില്ലാത്തൊക്കെ ഞാനും എൻ്റെ വായിൽ നിന്ന് വീണല്ലോ എന്നൊക്കെ ഇങ്ങനെ ഒരു കുറ്റബോധം തോന്നുന്നൊരു സംഭവം കൂടെ ദേഷ്യം. അപ്പം നമ്മൾ കാണിക്കേണ്ട പ്രവൃത്തി എന്ന് പറഞ്ഞെങ്കിൽ ഒന്നെങ്കിൽ ഇറങ്ങിപ്പോവുക. പിന്നെ ഒത്തിരി ദേഷ്യമുള്ളവർ ഈ തണുത്ത പുഴയിലോ തോട്ടിലോ കനാലിലോ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോയി നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതും ഒക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. കാരണം സ്ഥിരം അങ്ങനെ ചെയ്ത് കഴിയുമ്പം അവരിലുള്ള ഈ ദേഷ്യമൊക്കെ കുറേ കുറയും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിലരുണ്ട് നമ്മളെ വിടാതെ പിന്തുടർന്ന് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. നമ്മൾ മാറി നിൽക്കാൻ ശ്രമിച്ചാലും ഒരു ദിവസത്തിലെ ഒരു മുക്കാ ഭാഗവും ദേഷ്യം കൊണ്ട് നടക്കുന്ന ആൾക്കാരുമുണ്ട്. ദേഷ്യം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പം പാത്രങ്ങൾ എറിഞ്ഞ് അടിക്കുക, ദേഷ്യം വരുമ്പോൾ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ എടുത്തെറിയുക, ഇങ്ങനെ കയ്യിൽ മൊബൈലൊന്നും ഒന്നും നോക്കൂല, വിലയുള്ള സാധനമാണോന്നൊന്നും നോക്കൂല, ഒറ്റ ഏറൊക്കെ വെച്ച് കൊടുക്കും ദേഷ്യം വന്നിട്ട്. ചിലർ ചുമ്മാ ഇരിക്കണ നിരപരാധികളായി കളിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരെ പിടിച്ചിട്ട് അടിക്കുക, ഇതൊക്കെ കാണിക്കണ പരിപാടികളാണ്. ചുമ്മാ ഇരിക്കണവർ തട്ടിക്കയറും. ചിലപ്പം അമ്മയും അച്ഛനൊക്കെ മിണ്ടാണ്ട് ഭാര്യയും ഭർത്താവും കൂടെ അടി വെക്കുമ്പം അമ്മയും അച്ഛനും ഇങ്ങനെ മിണ്ടാണ്ട് എവിടെയെങ്കിലും നോക്കിയിരിക്കുവാണ് പറയും, എന്നാ നോക്കിയിരിക്കുക എന്നിങ്ങനെയൊക്കെ ചോദിക്കണവർ കേട്ടിട്ടില്ലേ? ഇതൊക്കെ ഒരു മനസ്സിൻ്റെ ഒരു വികാരമാണ്. അത് ദേഷ്യം വേണ്ടിടത്ത് വേണം. പക്ഷേ ഏത് സമയം ദേഷ്യമായിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്, കുടുംബജീവിതത്തിനും ബുദ്ധിമുട്ടാണ്. മുന്നോട്ട് പോകുമ്പം ജീവിതത്തിൽ എപ്പോഴും ഒരു പരാജയം ഉണ്ടാക്കി തരുന്ന ദേഷ്യമാണ്. കാരണം നമ്മുടെ കോളേജിലോ നമ്മുടെ ഓഫീസിലോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലോ ഒക്കെ നമ്മളിങ്ങനെ ദേഷ്യം പെട്ട് കഴിയുമ്പം നമ്മുടെ വില തന്നെ ഇല്ലാണ്ടാക്കി പോകും. മറ്റുള്ളവർ നമ്മളെ കാണുന്ന ആ കണ്ണുകളിൽ കൂടെ തന്നെയായിരിക്കും. കാരണം അവനോട് പറഞ്ഞ ഒരുതരം പ്രത്യേക സൈസ് സ്വഭാവക്കാരനാണ്, അല്ലെങ്കിൽ അവളങ്ങനത്തെ ഒരുതരം സ്വഭാവക്കാരിയാണ് എന്നിങ്ങനെ പറയും.
കാരണം എന്ത് കാര്യം പറഞ്ഞാലും അപ്പം പൊട്ടിത്തെറിക്കണ ഒത്തിരി പേരില്ലേ, അവരുടെ ഒന്നും വില കളഞ്ഞു കുളിക്കും അവർ സ്വയം. ചിലരുണ്ട് നിസ്സാര കാര്യത്തിന് പോലും ദേഷ്യപ്പെട്ടിട്ട് പൂര അടിയൊക്കെ വെച്ച് കൊടുക്കണം പിള്ളേർക്കിട്ടൊക്കെ ആണെങ്കിലും. പിള്ളേരുടെ സ്ഥാനത്തൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലും വലിയ തെറ്റാണ് കാരണവന്മാർ ചെയ്യുന്നത്. കാരണം പിള്ളേരാരും ഉപദ്രവിച്ചൊന്നും കാണില്ല, എന്തെങ്കിലും കുസൃതി സാധനം പൊട്ടിക്കുകയോ എന്തെങ്കിലും ചെയ്തു കാണിക്കുകയോ. കാരണവന്മാർ കാണിക്കണേ മറ്റുള്ളവരെ ദേഹോപദ്രവം ഏൽപ്പിക്കണ ആണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പം ഒരാളെ ഉപദ്രവിക്കാമെന്നും പിള്ളേർ പഠിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്, ഇല്ലേ? അപ്പം നമ്മൾ മക്കളുടെ മുമ്പിലൊക്കെ ആണെങ്കിലും ദേഷ്യം കാണിക്കുമ്പം നമ്മളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദേഷ്യം വരുമ്പോൾ ഈ ബോളില്ലേ, സ്മൈലി ബോള്, ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണ മഞ്ഞ ബോളൊക്കെ കണ്ടിട്ടില്ലേ, അതൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ കൈക്ക് ഇങ്ങനെ എക്സസൈസ് കൊടുക്കുമ്പോൾ കൈയുടെ ഈ ഭാഗത്തൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു പ്രസ് ഇങ്ങനെ വരുമ്പം നമുക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുഞ്ഞു ബോളൊക്കെ എടുത്ത് ഭിത്തിയിലേക്ക് എറിയുമ്പോൾ തിരിച്ചു വരുമ്പോൾ അതിലൊക്കെ ഇങ്ങനെ കോൺസെൻട്രേഷൻ പോകുന്നതൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കറങ്ങുന്ന ഒരു സാധനമില്ലേ, ഞാൻ കാണിച്ചു തരാം, ഞാൻ എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഈ സാധനമില്ലേ, ഈ പിള്ളേരൊക്കെ കളിക്കുന്ന ഒരു സാധനം, ഇങ്ങനെ ഈ കറങ്ങുന്ന ഒരു സാധനം. ഇത് ഞാൻ കളിക്കാനെടുത്തല്ല, ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ. ഇതിവിടെ ഇരുന്ന, ഇത് ദേഷ്യത്തിന് മേടിച്ചതല്ല, ഇതിങ്ങനെ കറക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം കടയിൽ നിന്ന് ഉത്സവത്തിൻ്റെ തൊടുപുഴ ഉത്സവം വന്നപ്പോൾ മേടിച്ച സാധനമാണ്. ഈ സാധനം നമ്മളിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ലൊട്ടിലൊടുക്ക് വിദ്യകളാട്ടോ. ഇതൊക്കെ ഇതും കൊണ്ടൊക്കെ ദേഷ്യം പോകുമോ, കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് സാധാരണ കൊച്ചു കൊച്ചു ദേഷ്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ നന്നായിട്ട് ബ്രീത്ത് എടുത്ത് വിടുന്നത്, അതായത് ബ്രീത്ത് ചുമ്മാ എടുക്കുക, നമ്മളെപ്പോഴും ശ്വാസം വലിക്കുമുണ്ട് വിടുന്നുമുണ്ട്, അതല്ല, അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും ശ്വാസം പുറത്തേക്ക് പോകുന്നതും നല്ല നിവർന്നിരുന്നിട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്കത് നമ്മൾ സ്വസ്ഥമായിട്ടൊരു സ്ഥലത്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ വഴക്കുണ്ടാക്കിയവരുടെ അടുത്ത് പോയിരുന്ന വെച്ചാൽ ബ്രീത്ത് എടുക്കാൻ തുടങ്ങിയിട്ട് അവർക്ക് അതും കൂടെ ദേഷ്യം വരും. അപ്പം നമ്മൾ സ്വസ്ഥമായ ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് വേണം നമ്മളിങ്ങനെ ബ്രീത്ത് എടുക്കുകയും വിടുകയൊക്കെ ചെയ്യാൻ. അങ്ങനെയാകുമ്പോഴും നമുക്ക് കൺട്രോൾ വരും ഈ എന്നാ പറയണ ദേഷ്യത്തിനെന്നാ പറയുന്നത്. ഈ ദേഷ്യത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഷ്യം വരുമ്പോൾ നമ്മുടെ ചങ്കിടിപ്പ് കൂടണമൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, പട്ട പട്ട പട്ടേന്ന് ഇടിക്കാൻ തുടങ്ങും, ശ്വാസം പട്ട പട്ട പട്ടേന്ന് എടുത്തു വിടാനൊക്കെ തുടങ്ങും. അതിനെ കൺട്രോൾ ചെയ്യാനാണ് നമ്മൾ ബ്രീത്ത് എടുക്കുകയും ബ്രീത്ത് ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ഒക്കെ ചെയ്യുന്നതിൽ ശ്രദ്ധിക്കാൻ പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പം ഒരു കുറച്ചൊരു ആശ്വാസമൊക്കെ നമുക്ക് കിട്ടും. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ദേഷ്യം ഉണ്ടാകും എന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. നമ്മുടെ സംസാരങ്ങളിലൊക്കെ മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. അതായത് ഒരാളിപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളതിനകത്ത് എരുതിയിൽ എണ്ണ ഒഴിക്കും പോലെ ആ ദേഷ്യത്തിൻ്റെ കൂടെ തന്നെ നമ്മളും കൂടെ കിടന്ന് പറയുമ്പോൾ കട്ടുക പൊട്ടും പോലെ ഇരിക്കും വഴക്ക്, അല്ലേ? അതിൻ്റെ പ്രശ്നത്തിന് പോകാണ്ടിരിക്കുകയാണ് നല്ലത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ആരാണോ ദേഷ്യപ്പെടുന്നത് ഇച്ചിരി വിവരം ഉള്ളവർ ദേഷ്യപ്പെടാതിരിക്കുക, അതാണ് നല്ലത്. സംസാരം കുറച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കുറേ എനർജി ഉണ്ടാകും നമുക്ക്, പിന്നെ ദേഷ്യം കുറയാനും സാധിക്കും. കാരണം സംസാരത്തിൽ കൂടെയല്ലേ അധികം പ്രശ്നങ്ങളുണ്ട്, പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞല്ലേ വരുന്നത്. അപ്പം അതിനൊന്ന് കൺട്രോൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. ഇതൊക്കെയാണ് സാധാരണ ദേഷ്യം കുറയ്ക്കാനുള്ള. ഇതിൽ കൂടുതൽ ദേഷ്യം ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഞാൻ എല്ലാവരും എപ്പോഴും പറയും പോലെ പ്രൊഫഷണലായിട്ടുള്ളൊരു ഹെൽപ്പ് മേടിക്കുന്നത് നല്ലതാണ്. ദേഷ്യം കൺട്രോൾ വേണ്ട വികാരമാണ് ദേഷ്യം, എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. പക്ഷേ അത് ആവശ്യമുള്ളിടത്തെടുക്കുക. എപ്പോഴും അനാവശ്യമായിട്ട് എടുത്താലാണ് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ ഒത്തിരി പ്രശ്നത്തിലേക്ക് പോകുന്നത്. അപ്പം നമുക്കതിനൊരു കൺട്രോൾ ചെയ്യാനുള്ള കഴിവും കൂടെ ഉണ്ടായിരിക്കണം. നമ്മൾ ദേഷ്യപ്പെട്ടു, ഇപ്പോൾ ഒരു തെറ്റ് കാണിച്ചു, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തിലെങ്കിലും ചെന്ന് പെട്ടുപോയി കഴിഞ്ഞപ്പോൾ നമുക്ക് ദേഷ്യം സ്വാഭാവികമായിട്ടും വരും. അപ്പം നമ്മൾ പറയണം, അതിനെ ഇച്ചിരി എന്താ പറയുക, ദേഷ്യപ്പെട്ട് തന്നെ നമ്മൾ ചിലപ്പോൾ പറയേണ്ടി വരും, നമ്മുടെ മക്കളോടായിട്ടൊക്കെ പറയേണ്ടതായിട്ട് വരും. ചിലർ മാതാപിതാക്കളോടായി, മാതാപിതാക്കൾ എന്തെങ്കിലും കാണിച്ചാൽ അവരോടും പറയാനേ നമുക്ക്, നമ്മുടെ അച്ഛനും അമ്മയല്ലേ. അപ്പം നമ്മൾ ഒന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുന്ന രീതിയിലേക്ക് ആകാതിരിക്കാൻ ശ്രമിക്കുക. അതിന് പറഞ്ഞു തീർന്നു, നമ്മൾ പോയി. പിന്നെ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ ഈ വൈരാഗ്യമായിട്ട് വെച്ചോണ്ടിരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ. അപ്പം നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു, അത് കഴിയുമ്പം നമ്മളതിനെ സ്റ്റോപ്പ് ചെയ്തേക്കുക. പിന്നെ അതിനെ കൂടുതൽ കൂടുതൽ പറഞ്ഞ് നമ്മളത് വഷളാക്കി കൊണ്ടുവരാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇതിങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലോ ഒരു പരിധി വരെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ എപ്പോഴും നമ്മൾ ഇന്ന് ഞാൻ ദേഷ്യപ്പെടില്ല എന്നൊരു പ്രതിജ്ഞയോട് കൂടിയിരിക്കുക. പിന്നെ അത് ലംഘിക്കുമ്പോൾ നമുക്ക് അറിയാലോ, നമുക്ക് വാക്ക് പാലിക്കാൻ പറ്റണില്ല എന്ന്. അപ്പം നമ്മളെപ്പോഴും വിചാരിക്കുക, ഞാൻ ഇന്ന് ആരോടും ദേഷ്യപ്പെടാൻ പോകില്ല. നിൻ്റെ മക്കളോടൊക്കെ ആണെങ്കിലും പരമാവധി എത്ര തെറ്റ് കണ്ടാലും നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. പറഞ്ഞു കൊടുക്കണം, പറയാതിരിക്കരുത്. പറഞ്ഞു കൊടുക്കുക, അത് അതിര് വിട്ട് പോകാതെ പറയാണ്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കൺട്രോളിന് അപ്പുറത്തോട്ട് പോകാണ്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. ഇതൊക്കെയുള്ളൂ ദേഷ്യത്തിന് കേട്ടോ. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, കുറച്ചൊക്കെ മാറ്റങ്ങൾ വരും നമ്മുടെ ജീവിതത്തിൽ. ഈ തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുന്നതും പുറത്തേക്കിറങ്ങി പ്രകൃതിയിലേക്ക് നോക്കി നടക്കുന്നതും, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള മൊമെൻറ്റോ ഓർക്കുന്നതും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോൾഡർ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഇങ്ങനെ പണ്ടത്തെ നല്ല വീഡിയോകളോ അല്ലെങ്കിൽ നല്ല ഫോട്ടോസോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് നോക്കുന്നതൊക്കെ ഭയങ്കര ആശ്വാസം തരുമെന്ന് എല്ലാവരും പറയുന്നത്. അങ്ങനെയൊക്കെ ഒന്ന് ശ്രമിക്കുക. ഒത്തിരി ദേഷ്യമുള്ളവർ ശ്രമിക്കുക. ഒത്തിരി ദേഷ്യമുള്ളവർക്ക് അത് കളയണമെന്ന് ആഗ്രഹമുള്ളവർ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.